ജൂതരാഷ്ട്രമായ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് പറയുന്ന ഒരു രാജ്യമാണ് തുർക്കി. എന്നാൽ ബന്ധങ്ങളൊക്കെ അവസാനിപ്പിച്ചെന്ന് പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇസ്രയേലിലേക്കുള്ള എണ്ണ കയറ്റുമതി യഥേഷ്ടം തുടരുന്നതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രോഗ്രസീവ് ഇന്റർനാഷണലിന്റെ പിന്തുണയോടെ സ്റ്റോപ്പ് ഫ്യൂവലിംഗ് ജനോസൈഡ് ക്യാമ്പയിൻ പ്രവർത്തകർ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമായി പറയുന്നത്. ഇവർ കണ്ടെത്തിയ ഷിപ്പിംഗ് ഡാറ്റയിലും ഉപഗ്രഹ ചിത്രങ്ങളിലും തുർക്കിയുടെ സെയ്ഹാൻ തുറമുഖത്ത് നിന്ന് ഒരു ടാങ്കർ ക്രൂഡ് ഓയിൽ ഇസ്രയേലിലെ അഷ്കലോണിന് സമീപത്തുള്ള ഒരു ടെർമിനലിലേക്ക് അയക്കുന്നതായി കാണാവുന്നതാണ്. എന്നാൽ തുർക്കി ഇവരുടെ ഈ കണ്ടെത്തൽ നിരസിക്കുകയാണുണ്ടായത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഇസ്രയേലുമായി വ്യാപാര ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം ഇസ്രയേലിലേക്കുള്ള എണ്ണ ടാങ്കറുകൾ ഒന്നും തന്നെ സെയ്ഹാൻ തുറമുഖം വിട്ട് പോയിട്ടില്ലെന്നാണ് അവരുടെ ഊർജ്ജ മന്ത്രി ഉറപ്പിച്ചു പറയുന്നത്. ഒക്ടോബർ അവസാനത്തോടെ ഒരു അസംസ്കൃത എണ്ണ ടാങ്കർ സെയ്ഹാനിലെ തുറമുഖത്ത് കയറിയതോടെ സിഗ്നൽ ഓഫ് ചെയ്തു. തുടർന്ന് മെഡിറ്ററേനിയൻ ദ്വീപായ സിസിലിയിൽ എത്തിയപ്പോഴാണ് വീണ്ടും സിഗ്നൽ ഓണാക്കിയത്. സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് ഗവേഷകർ നടത്തിയ അന്വേഷണത്തിൽ ഇസ്രയേലിലെ ആഷ്കലോണിനടുത്തുള്ള ഒരു ഓയിൽ ടെർമിനൽ ഈ ടാങ്കർ ഇറക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഒക്ടോബർ 28-ന് ഈ ടാങ്കർ സെയ്ഹാനിലെ ഹെയ്ദർ അലിയേവ് ടെർമിനലിൽ എത്തിയെന്നും യാത്രയ്ക്ക് ശേഷം ഭാരക്കൂടുതൽ കണ്ടെത്തിയതായും മറൈൻ ഷിപ്പിംഗ് ഡാറ്റയിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ ടാങ്കർ സിസിലിയിൽ എത്തിയപ്പോൾ ഭാരം വീണ്ടും കുറവായിരുന്നതായും ഡാറ്റയിൽ പറയുന്നു. സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് നവംബർ 5-ന് ഇസ്രയേലിനടുത്തുള്ള അഷ്കലോണിനടുത്ത് EAPC ടെർമിനലിൽ ടാങ്കർ ഡോക്ക് ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കയറ്റുമതി ഒരു തവണ മാത്രമല്ല നടത്തിയതെന്നും തുർക്കി മെയ് മാസത്തിൽ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം ഒന്നിലധികം എണ്ണ ടാങ്കറുകൾ ഇതേ വഴി തന്നെ കടന്നുപോയിട്ടുണ്ടെന്നും ഈ ഗവേഷകർ പറയുന്നുണ്ട്. ഇസ്രായേലിനും തുർക്കിക്കും ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാരവുമായി ബന്ധപ്പെട്ട് സിബിഗോർ പുറത്തുവിട്ട തെളിവുകൾ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്നാണ് സ്റ്റോപ്പ് ഫ്യൂലിംഗ് വംശഹത്യ ക്യാമ്പയിനിലെ ഗവേഷക വിദ്യാർത്ഥികളിൽ ഒരാൾ പറയുന്നത്. എന്നാൽ സർക്കാരിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ചില ഇടനില കമ്പനികളാണ് ഇങ്ങനെ എണ്ണ വിൽപ്പന നടത്തുന്നതെന്നാണ് തുർക്കി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നത്. കഴിഞ്ഞ മാസമാണ് ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലിന്റെ നടപടികളെ അപലപിച്ചുകൊണ്ട് ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നുവെന്ന് പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ അവസാനമായി പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ അംബാസഡറെ ഇസ്രയേലിൽ നിന്ന് തുർക്കി തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ നിരോധനം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി ഇസ്രയേൽ പ്രസിഡന്റായ ഐസക് ഹെർസോഗന്റെ വിമാനം കടന്നുപോകാനുള്ള വ്യോമപാത പോലും തുർക്കി നിഷേധിച്ചിരുന്നു. ഈ വർഷം ആദ്യം പലസ്തീനെ പിന്തുണച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരായി ഫയൽ ചെയ്ത വംശഹത്യാ കേസിലും തുർക്കി ഇടപെട്ടിരുന്നു. ടെൽ അവീവിനെതിരെ ലോകരാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്നും തുർക്കി അവിടെ വാദിക്കുകയുണ്ടായി. എന്നാൽ ഉയർന്ന വില ലഭിക്കുന്നതുകൊണ്ട് ഇസ്രയേലുമായി തുർക്കി രഹസ്യ കച്ചവടം നടത്തുന്നു എന്നാണ് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുർക്കിയിൽ നിന്നും സിഗ്നലുകൾ ഓഫ് ചെയ്ത് പുറപ്പെടുന്ന ടാങ്കറുകൾ ഇസ്രയേലിൽ ഇന്ധനം ഇറക്കിയ ശേഷം സിസിലിയിൽ എത്തുമ്പോഴാണ് വീണ്ടും സിഗ്നൽ ഓണാക്കുന്നതെന്നാണ് ഈ ഗവേഷക വിദ്യാർത്ഥികളുടെ കണ്ടെത്തൽ. അങ്ങനെയാണ് ഇസ്രയേലിലേക്ക് തുർക്കി എണ്ണ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്.